തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ കൊല്ലത്ത് കൊടിക്കുന്നിൽ സുരേഷ് എം പിക്കെതിരെ പടയൊരുക്കം. കൊട്ടാരക്കര നഗരസഭയിലെ യു ഡി എഫിന്റെ മോശം പ്രകടനത്തിൽ എം പിക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റുമായി കെ എസ് യു ജില്ലാ പ്രസിഡന്റും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയും രംഗത്തെത്തി. പരാമർശം ആരുടെ താൽപര്യത്തിന് വേണ്ടിയാണെന്ന് പാർട്ടി പരിശോധിക്കണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് പ്രതികരിച്ചു.
ഈ വിജയാഹ്ലാദത്തിൽ നിൽക്കുമ്പോൾ ഒരു സ്ഥലം, കൊട്ടാരക്കര പോലുള്ള ഒരു സ്ഥലത്തുനിന്ന് ഒരു കെ എസ് യു നേതാവ് ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നത് അത് ആരുടെ താല്പര്യം സംരക്ഷിക്കാനാണ്, ആരുടെ പ്രേരണയിലാണ് എന്നുള്ള കാര്യം പാർട്ടി നേതൃത്വം പരിശോധിച്ച് നടപടി സ്വീകരിക്കട്ടെ. ഒരു നിയോജകമണ്ഡലത്തിൽ ഏതാനും സീറ്റുകൾ കുറഞ്ഞതിന്റെ പേരിൽ ഇത്തരമൊരു ഫേസ്ബുക്ക് പോസ്റ്റിട്ട് ഒരു പാർലമെൻറ്റിലെ ചീഫ് വിപ്പായിരിക്കുന്ന, വർക്കിംഗ് കമ്മിറ്റി അംഗമായിരിക്കുന്ന.